നമ്മുടെ നാട്ടിൽ നടന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു TP ചന്ദ്രശേഖരന്റെ. അതിൻ്റെ കാരണം ഞാൻ പലവട്ടം പറഞ്ഞതാണെങ്കിലും ആവർത്തിക്കുന്നു. നമ്മളുടെ ഒരു വീട്ടിലെ ഒരു കുട്ടിയെ തന്നെ ഒരു പട്ടി വന്ന് കടിച്ചാൽ പോലും, നമുക്ക് ആ പട്ടിയെ ചിലപ്പോൾ കൊല്ലണമെന്ന് തോന്നിയാൽ പോലും ആ പട്ടിയുടെ മുഖത്ത് ഒരു 51 വെട്ട് വെട്ടി കൊല്ലാം എന്ന് നമ്മളാരും വിചാരിക്കാറില്ല. പക്ഷേ ഏതാനും മിനിറ്റുകൾക്കകം തന്നെ 51 വെട്ടുകൾ വെട്ടിയാണ് TP Chandrasekharan എന്ന് പറയുന്ന ഒരാൾ ഒഞ്ചിയത്ത് കൊല്ലപ്പെട്ടത്. അദ്ദേഹം ചെയ്ത കുറ്റമെന്ന് പറയുന്നത് CPM-ൻ്റെ സഹയാത്രിക, CPM-ൻ്റെ മെമ്പറായിരുന്നു, DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പിന്നെ അതിനുശേഷം പാർട്ടി വിട്ടു പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കുറ്റം. പാർട്ടി വിട്ടു പോയതിന് ശേഷം നമുക്കറിയാം അദ്ദേഹം RMP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചു. അപ്പോൾ ഇതിൽ പ്രതിയായി ജയിലിൽ കിടന്നവരിൽ ഒരാൾ ഇപ്പോൾ CPM-ൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മോഹന മാസ്റ്ററാണ്. ഈ മോഹന മാസ്റ്റർ അടക്കമാണ് ഈ പറയുന്ന TP ചന്ദ്രശേഖരൻ്റെയും രമയുടെയും കല്യാണമടക്കം നടത്തി കൊടുത്തത്, ആലോചിക്കാൻ വേണ്ടി ചെന്നത്. അപ്പോൾ ഈ പാർട്ടി വിട്ടുപോയവർക്ക് എത്തരത്തിലുള്ള ശിക്ഷയാണ് ഇവർ വിധിക്കുന്നത് എന്ന് നമുക്ക് ഓർമ്മയുണ്ടാവും. കൂടാതെ അവിടെ വലിയ തോതിലുള്ള വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നതിന് വേണ്ടി മാഷ അള്ള എന്നൊട്ടിച്ചൊരു സ്റ്റിക്കർ കൂടി വിട്ടിരുന്നു എന്നുള്ളത് ഈ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം ഒന്നുകൂടി കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കുറ്റകൃത്യത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായതുകൊണ്ട് അന്വേഷണം മറ്റേ ഗൂഢാലോചനക്കാരിലേക്കൊന്നും പോയില്ല. പക്ഷേ എങ്കിലും ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ആളുകളൊക്കെ തന്നെ ശിക്ഷിക്കപ്പെട്ടു. അതിപ്പോൾ അണ്ണൻ സജിത്ത് ആണെങ്കിലും കിർമാനി മനോജ് ആണെങ്കിലും ട്രൗസർ മനോജ് ആണെങ്കിലും കൊടിസുനിയൊക്കെ ആണെങ്കിലും ശിക്ഷിക്കപ്പെട്ടു. ഈ ശിക്ഷിക്കപ്പെട്ട മിക്കവരും തന്നെ ജാമ്യത്തിൽ ഇറങ്ങി കൂളായിട്ട് വിലസുകയായിരുന്നു. അതായത് ഒരു കൊല്ലത്തിൽ അവരേതാണ്ട് 200 ദിവസമൊക്കെ വരെ ജാമ്യം കിട്ടിയിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കൂടിയാണ് നമ്മുടെ സഖാക്കളൊക്കെ കൂടി ഇവർക്ക് ഇളവ് വേണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. ഹൈക്കോടതിയിലേക്ക് പോയത് വലിയ തലവേദനയായി പോയി. ഹൈക്കോടതി വിധിച്ചത് ഇവർക്കാർക്കും ഒരു ഇളവും കൊടുക്കാൻ അർഹതയുള്ളവരല്ല, അതുകൊണ്ട് ഒരു ഇളവ് പോലും കൊടുക്കരുത് എന്ന് കോടതി വിധിച്ചു. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റൊക്കെ വിചാരിച്ചത് ഈ കോടതി വിധി എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. അപ്പോൾ കോടതി വിധിയെ മറികടക്കാനൊരു വഴിയില്ല. കാരണം കൊടിസുനിയൊക്കെ ജയിലിലിരുന്ന് പോലും ഇവിടെയുള്ള ഗുണ്ടാ മാഫിയ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുകയായിരുന്നു. പിന്നെ ഫോൺ ഉപയോഗിച്ചു, അവരവിടെ നിന്ന് ഫേസ്ബുക്ക് ഉപയോഗിച്ചു, ഇങ്ങനെയുള്ള വലിയ ആരോപണങ്ങളൊക്കെ നമ്മൾ കേട്ടു. കൂടാതെ ജയിലിൽ അടിയുണ്ടാക്കിയതിനൊക്കെ പലതവണ ജയിൽ മാറ്റമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ജയിൽ മാറ്റമൊക്കെ ഉണ്ടായതിന് ശേഷമാണ് നമുക്കിപ്പോൾ തവനൂർ ജയിലിലാണ് നമ്മുടെ കൊടിസുനി എന്ന് പറയുന്ന വീരനായകൻ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ പരോൾ കിട്ടിയിരിക്കും. പരോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് 30 ദിവസത്തേക്കുള്ള പരോളാണ് നമ്മുടെ ഗവൺമെൻറ് തിടുക്കത്തിൽ അനുവദിച്ചത്. അനുവദിച്ചത് തന്നെ വളരെ രഹസ്യമായിട്ടാണ്. കാരണം ഇത് അറിഞ്ഞിട്ട് ആരെങ്കിലും, അതായത് TP ചന്ദ്രശേഖരൻ്റെ ഭാര്യയായിട്ടുള്ള KK രമയോ അല്ലെങ്കിൽ ഏതെങ്കിലും കുബുദ്ധികളൊക്കെ തന്നെ വല്ല ഹൈക്കോടതിയിൽ പോയ പ്രശ്നമാകുമെന്ന് വിചാരിച്ച് വളരെ രഹസ്യമായിട്ടാണ് ഈ പരോൾ അനുവദിച്ചത്. ഈ പരോൾ അനുവദിക്കാനുള്ള കാരണമാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. കാരണം കൊടിസുനിയുടെ മനുഷ്യാവകാശം പരിഗണിച്ചാണ് ഈ പരോൾ അനുവദിച്ചിട്ടുള്ളത്.
അതിന് കാരണമായിട്ടുള്ളത് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനുണ്ട്. അത് പലപ്പോഴും നമ്മുടെ ഖജനാവിൽ നിന്ന് വലിയ തോതിൽ പണം ചെലവഴിക്കുന്ന ഒരു കമ്മീഷനാണ്. പക്ഷെ പ്രത്യേകിച്ച് ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടായതായിട്ട് അറിയില്ല. അതിന്റെ തലവനെന്ന് പറയുന്നത് ഇപ്പോൾ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ഇദ്ദേഹമല്ല ഈ പരോൾ കൊടുക്കാനുള്ള വിധി പ്രഖ്യാപിച്ചത്. പരോൾ കൊടുക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടില്ല. പകരം ഇദ്ദേഹത്തിന്റെ അമ്മ, അതായത് കൊടിസുനിയുടെ അമ്മ ഒരു ഹർജിയുമായിട്ട്, ഒരു അപേക്ഷയുമായിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ സമീപിച്ചു. സമീപിക്കാൻ കാരണം കൊടിസുനി 2018 മുതൽ പരോൾ കിട്ടാതെ ജയിലിലാണ്. അപ്പോൾ പരോൾ കിട്ടാതെ ജയിലിലായതുകൊണ്ട് അവിടെ കിട്ടിയത്, ഈ അപേക്ഷ കിട്ടിയത് മെമ്പറായിട്ടുള്ള കെ ബൈജുനാഥിനാണ്. ബൈജുനാഥിന് ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സലിഞ്ഞു. അദ്ദേഹം സെപ്റ്റംബർ 24, 2024-ന് തന്നെ ഒരു ഉത്തരവ് പുറത്തിറക്കി. ആ ഉത്തരവിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പരോൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ Prisons and Correction of Securities എന്ന് പറയുന്ന ഡയറക്ടറെ സമീപിക്കാനാണ്. അതായത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനെ തന്നെ സമീപിക്കാനാണ്. ആ സമീപിച്ചതിന് ശേഷം ഇതിൽ എന്താണെങ്കിൽ എന്തെങ്കിലും ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ, ഒരു മാനുഷികമായിട്ടുള്ള ഒരു പരിഗണന ഈ പരോൾ അനുവദിക്കുന്നതിന് കൊടുക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. എന്ന് പറഞ്ഞാൽ കൃത്യമായി പരോൾ അനുവദിക്കണം എന്ന് അദ്ദേഹം എഴുതിയിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ പിണറായി വിജയൻ ഗവൺമെൻറ് ഇത്തരത്തിൽ മനുഷ്യാവകാശത്തെക്കുറിച്ചൊക്കെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, ഒരാളുടെയും മനുഷ്യാവകാശത്തെ കെടുത്താത്ത അല്ലെങ്കിൽ തല്ലിക്കെടുത്താത്ത ഒരു നേതാവാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് സിസ്റ്റം അപ്പം തന്നെ ഉണർന്നെണീറ്റു. പിന്നെ ഫയലൊക്കെ തീവ്ര വേഗതയിൽ പാഞ്ഞു. അങ്ങനെ വേഗതയിൽ പാഞ്ഞതിന് ശേഷം ഹൈക്കോടതിയും ജയിലധികൃതരും അതുപോലെ പോലീസ് റിപ്പോർട്ടുമൊക്കെ പറയുന്നത് ഇത് ഒരിക്കലും കൊടിസുനി ഈ പരോളിന് അർഹനല്ല, കൊടുക്കരുത് എന്നുള്ളതാണ്. പക്ഷേ ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഗവൺമെൻറ് വളരെ രഹസ്യമായി എല്ലാ ഫയലുകളും പെട്ടെന്ന് പെട്ടെന്ന് നീക്കിയതിന് ശേഷം നമ്മുടെ കൊടിസുനിക്ക് ഒരു പരോൾ കിട്ടിയിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന് വേണമെങ്കിൽ കരോൾ കളിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും അതുപോലെ കൊടിസുനിക്കുമൊക്കെ സന്തോഷിക്കാം. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വദേശമായിട്ടുള്ള കണ്ണൂരിലേക്ക് പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കണ്ണൂരിലേക്ക് പോകുമ്പോൾ നമ്മുടെ വീരാരാധനയോടുകൂടി നമ്മുടെ സഖാക്കൾ, 51 വെട്ടുവെട്ടിക്കൊന്ന സഖാക്കളൊക്കെ തന്നെ അദ്ദേഹത്തെ വളരെ ഹർഷപുളകിതരായി സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല. പക്ഷേ ഇനി പുറത്തുള്ള ആരുടെയെങ്കിലും കയ്യും കാലും ഒക്കെ നഷ്ടപ്പെടുമോ എന്നുള്ള കാര്യത്തിലുമൊക്കെ എനിക്ക് ആശങ്കയുണ്ട്. കാരണം അദ്ദേഹം പുറത്ത് ജയിലിനകത്താണെങ്കിലൊക്കെ ഇത് നടത്താൻ കെൽപ്പുള്ള വലിയ പ്രാവീണ്യമുള്ള മിടുക്കനായിട്ടുള്ള ഒരാളായിരുന്നു കൊടിസുനി എന്ന് പറയുന്നത്. ശരിക്കും അദ്ദേഹത്തെ സഖാക്കൾ ഇനി മുതൽ ചേ കൊടിസുനി എന്ന് ഇടേണ്ടതാണ്. കാരണം ചെഗുവേര കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു വിപ്ലവ തീപ്പന്തമായി നമ്മുടെ കൊടിസുനി മാറിയിരിക്കുന്നു. അപ്പോൾ കൊടിസുനിക്ക് വേണ്ടി എല്ലാ നിയമങ്ങളും അതിവേഗം നീണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴാണ് എനിക്ക് പിണറായി വിജയൻ പറഞ്ഞ ഒരു വാചകത്തിന്റെ ഓർമ്മ വരുന്നത്. കഴിഞ്ഞ തവണ അത് ഓർമ്മപ്പെടുത്തിയത് PP ദിവ്യയാണ്. PP ദിവ്യയും പിണറായി വിജയനും ഒക്കെ ഓർമ്മപ്പെടുത്തിയതുകൊണ്ട് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്, ഓരോ ഫയലും ഓരോ ജീവിതമാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് കൊടിസുനിയുടെ മനുഷ്യാവകാശം സംരക്ഷിച്ച മനുഷ്യാവകാശ കമ്മീഷനും പിണറായി വിജയനും വിശിഷ്യ ഒരു മാസത്തോളം പുറത്തിറങ്ങി സ്വച്ഛവായു സ്വച്ഛന്തമായി ഈ വായു ശ്വസിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള കൊടിസുനിക്കും എൻ്റെ വലിയ അഭിനന്ദനങ്ങൾ. കാരണം വിപ്ലവ പ്രസ്ഥാനം നീണാൾ വാഴട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനെല്ലാറ്റിനും ഒടുവിൽ ഒരു ടെയിലെൻഡ് കൂടി പറയാതെ ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം ഏറ്റവും വലിയ തമാശകളിലൊന്ന് കേരളത്തിലുള്ളത് പി ജയരാജൻ സഖാവ് അദ്ദേഹം പറഞ്ഞ ഇതിനെ ന്യായീകരിച്ചിട്ടുണ്ട്. മറ്റാരും മുമ്പോട്ട് വന്ന് ന്യായീകരിച്ചിട്ടില്ല. മനുഷ്യാവകാശ കമ്മീഷൻ പറയുന്നത് ഞങ്ങൾ ഇത് പരോൾ കൊടുക്കാനൊന്നും പറഞ്ഞില്ല, പരോൾ പരിഗണിക്കാം, ഒരു മനുഷ്യത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നല്ല മനുഷ്യത്വം അർഹിക്കുന്ന ഒരാളാണ് കൊടിസുനി എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കാർക്കും തർക്കം ഉണ്ടാവില്ലല്ലോ. കാരണം കേവലം വെറും 51 വെട്ടാണ് ഒരാളുടെ മുഖത്തിട്ട് വെട്ടിയത്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു മനുഷ്യത്വം അർഹിക്കുന്നു. പി ജയരാജൻ പറഞ്ഞേക്കണത് 2018 മുതൽ പാവം പാവം കൊടിസുനി ആ ജയിലിനകത്ത് കിടക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു ഹ്യൂമൻ റൈറ്റ്സിൻ്റെ മനുഷ്യാവകാശത്തിൻ്റെ പ്രശ്നമാണ്. അത് ഒരു കാരണവശാലും പൊളിറ്റിക്സുമായി ബന്ധപ്പെടുത്തേണ്ടതല്ല, ഇത് പ്യുവറായിട്ടുള്ള മനുഷ്യാവകാശ പ്രശ്നമാണ്. പക്ഷെ പ്രതിപക്ഷം അതിനെ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തുന്നു, വലിയ നെറികേടാണ് കാണിക്കുന്നത് എന്നാണ് നമ്മുടെ VD സതീശനെ കുറിച്ചൊക്കെ പി ജയരാജൻ പറഞ്ഞിട്ടുള്ളത്. പി ജയരാജൻ മറ്റൊരു സ്ഥാനവും കൂടി വഹിക്കുന്നുണ്ട്. അതും കൂടി കേട്ടാലേ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ പൂർണ്ണമാകുള്ളൂ. കാരണം ഈ പറയുന്ന പ്രിസൺ അഡ്വൈസറി ബോർഡിൻ്റെ മെമ്പർ കൂടിയാണ്. അതായത് ജയിലിൽ വരുത്തേണ്ട പരിഷ്കരണങ്ങളെക്കുറിച്ചും മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ തീരുമാനിക്കുന്ന പ്രിസൺ അഡ്വൈസറി ബോർഡിൻ്റെ ഒരു മെമ്പർ കൂടിയാണ് നമ്മുടെ പ്രമുഖനായിട്ടുള്ള കണ്ണൂരത്തെ പി ജയരാജൻ സഖാവ് എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ പല കൊലക്കേസുകളിലും പ്രതിയാണ്, ഗൂഢാലോചന കേസുകളിൽ പ്രതിയാണ്. അദ്ദേഹത്തെയും ഒരു തിരുവോണ ദിവസം ആളുകൾ വന്ന് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണ്. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹവും തീർത്തും തീർത്തും യോഗ്യനാണ് ഈ പ്രിസൺ അഡ്വൈസറി ബോർഡിൻ്റെ മെമ്പറായിട്ടിരിക്കാൻ എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും കൊടിസുനിയുടെയൊക്കെ ഈ ശിക്ഷാപരിധി കഴിഞ്ഞാൽ വേണമെങ്കിൽ അദ്ദേഹത്തെയും ഇതുപോലെ അഡ്വൈസറി ബോർഡിൻ്റെ ചെയർമാൻ വരെ വേണമെങ്കിലാക്കാം. അപ്പോൾ എന്താണെങ്കിലും ശരി, നമ്മുടെ ചേ കൊടിസുനി നീണാൾ വാഴട്ടെ. അദ്ദേഹത്തിന് വേണ്ടി മനുഷ്യാവകാശത്തെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മനുഷ്യാവകാശ കമ്മീഷൻ്റെ ബോർഡ് മെമ്പർ ബൈജുനാഥ് നീണാൾ വാഴട്ടെ. കൂടാതെ പിണറായി വിജയനും പി ജയരാജനും കൂടി നീണാൾ വാഴട്ടെ. അങ്ങനെ കേരളം ഒരിക്കൽ കൂടി മനുഷ്യാവകാശത്തിൻ്റെ കാര്യത്തിൽ നമ്പർ 1 ആയിക്കൊണ്ടിരിക്കുന്നു. മറന്നു പോകരുത്, PP ദിവ്യയും പിണറായി വിജയനും പറഞ്ഞത് ഓരോ ഫയലും ഓരോ ജീവിതമാണ്. അതുകൊണ്ട് ആ ഫയലിൽ അതിവേഗം നീങ്ങി കൊടിസുനിക്ക് 30 ദിവസത്തേക്കൊരു പരോൾ കിട്ടിയിരിക്കുന്നു. സന്തോഷം.